ഹലോ, അപ്പൊ ഞാനെന്നുള്ളത് ഗായത്രിയുടെ
അവിടെ കിടന്നുറങ്ങണം.
10 വട്ടം എടുത്തു ഇൻട്രോ. ഹലോ, ഞാനെന്നുള്ളത് ഗായത്രിയുടെ വീട്ടിലാണ്. സോ ഒരു vlog എടുക്കുന്നുണ്ട്. ഇവിടെ എൻ്റെ കൂടെ വേറെ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട്. ഒബ്വിയസ്ലി ഗായത്രി ഉണ്ട്, ലക്ഷ്മി ഉണ്ട്, ഇവിടെ ഒരാളുണ്ട്. എവിടെ? Anjana, India book of record വിന്നറാണ് four yoga.
National competitor ആണ്. പിന്നെ ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സസ് എടുക്കുന്നുണ്ട്.
ക്ലാസ് വേണമെന്നുള്ളവർ ഈ നമ്പറിലോട്ട് കോണ്ടാക്ട് ചെയ്യുക. ദേ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് വീട് കാണാൻ പോകാം. വീട് നല്ല രസമുണ്ട്. അത് തിരിഞ്ഞിരിക്കുന്നു. ജാക്കി,
ജാക്കിക്കുട്ടാ,
നിങ്ങൾ വീഡിയോ എടുക്കുവാണോ? പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ? ദേ ഇതാണ് വീട് കേട്ടോ, പഴയ മോഡൽ വീട്. എന്തിനാ വന്നത് ഇവിടെ?
yoga competition
അവള് yoga competition വന്നത്, ഞാൻ വെള്ളം കൊടുക്കാൻ വന്നത്.
ഇവളുണ്ട് ഇവളുണ്ട് വെറുതെ പറഞ്ഞു.
ഇവിടെ വൈറ്റ് ആമ്പലുണ്ട്. നമ്മുടെ അവിടെ പിങ്കും വയലറ്റും ഉണ്ടായിരുന്നു. വൈറ്റ് ഒരിക്കലും നേരെ ശരിയായിട്ട് കിട്ടിയിട്ടില്ല. അല്ലി ആമ്പൽ ഉണ്ടായിട്ടുണ്ട് വൈറ്റിൽ.
ഇത് വൈറ്റ് നിന്റെ അടുത്ത് പറഞ്ഞു
ഒരു വൈറ്റ് ഉണ്ട്, ബ്ലൂ അല്ല, വയലറ്റ് ഇങ്ങനെയല്ല, നല്ല വയലറ്റ് വരും.
ബ്ലൂ.
ആ മറ്റേ പട്ടിക്കുട്ടനെ കാണിച്ചു തരാം. അത് ചൊറഞ്ഞു നോക്കുന്നു. അത് കളിക്കാൻ വന്നിട്ട് കൂട്ടുപോയില്ല രണ്ടെണ്ണം മണ്ടക്കയറി ഇരിക്കുക. എന്നിട്ട് വീഡിയോ എടുക്കാൻ പോകുന്നു.
ഞാൻ കൊണ്ട് പൂ കൊടുത്തിട്ടില്ല.
എനിക്ക് ചൊറിയാനുണ്ട്, നിന്നെ നിനക്ക് കൊള്ളത്തില്ല എന്ന്. അത് നോക്കി വെച്ചൊരു കടിയും തരും. ലക്ഷ്മിക്ക് പട്ടി ഇഷ്ടമാണ് കേട്ടോ, നല്ല. കാരണം അവളുടെ വീട്ടിലുണ്ട് ഒരു ഫ്ലോക്കി. രാവിലെ ഇവരുടെ അലാറം, ഫ്ലോക്കി മോനെ ഫുഡ് കഴിച്ചോ ഒക്കെയാണ് ഇവരുടെ അലാറം.
ലക്കിക്കുട്ടാ
ഇവൾ അലാറം വയ്ക്കും 6 മണിക്ക്. അതിന് ഞാൻ എഴുന്നേക്കും, ഞാൻ പോയി ഓഫ് ചെയ്യും. ബാക്കി കേക്ക്, നീ വന്നില്ല, നീ ഇവിടെ എഴുന്നേക്കത്തില്ല. ഇതിന്റെ അടുത്ത് കിടക്കുന്ന ഗായത്രി എഴുന്നേക്കത്തില്ല. കുറെ ഇപ്പുറമുള്ള ലക്ഷ്മി ഞാനും എഴുന്നേക്കുന്ന. എന്നിട്ട് ലക്ഷ്മി എഴുന്നേറ്റ് രണ്ട് പറയുമ്പോഴത്തേക്കും അതുപോലും ഇവരറിയില്ല. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മിയുടെ വീഡിയോ കോൾ കാണും. ലക്ഷ്മി വീഡിയോ കോൾ ചെയ്യുമ്പോഴത്തേക്കും മോനെ ഫ്ലോക്കി എന്നൊക്കെ വിളിക്കുന്ന കേട്ട് ഇവരുണരും.
ലക്കിക്കുട്ടാ ലക്കിക്കുട്ടാ.
അപ്പോഴത്തേക്ക് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടാവും. എന്നിട്ട് ഇന്നലെ പട്ടിയെ കണ്ടപ്പോഴത്തേക്കും
ഞാൻ ഗ്രില്ലിൻ്റെ മുഖത്ത് കയറി.
ഇങ്ങനെ പല്ലി നിൽക്കും പോലെ ഞാൻ മച്ചിൻ്റെ മണ്ടയിൽ.
സ്വാഭാവികം.
ഞാൻ പിന്നെ ഭയങ്കര ധൈര്യത്തിലാണല്ലോ.
അതെ, ഞങ്ങൾക്ക് മച്ചിൻ്റെ മുഖത്തേ പറ്റുള്ളൂ, ഗ്രില്ലൊന്നും പറ്റില്ല. ഗ്രില്ലിക്ക്
ഞാൻ ഗ്രില്ലിൽ ഒരു വട്ടം കയറി, അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നു. ദൈവൻ നിന്നെ തന്നെ വന്നപ്പോഴത്തേക്കും ഗ്രില്ലിൻ്റെ മണ്ട വലിഞ്ഞു കയറി.
എന്നാ ബാ, നമുക്ക് റബ്ബറും തോട്ടം കാണാൻ പോകാം.
അവിടെ ഒന്നും കാണാനില്ലെന്ന് തോന്നുന്നു.
ഇങ്ങോട്ട് വാ, റബ്ബറും തോട്ടം കാണിച്ചു കൊടുക്കാമല്ലോ. ഇതാണ് ഇവരുടെ റബ്ബറും തോട്ടം. ഇനി
ഞാൻ മുമ്പ് താമസ സ്ഥലത്ത് ഉള്ളത് നിറയെ റബ്ബർ തോട്ടമാണ്.
നമ്മുടെ ഫ്രഷേഴ്സ് ആയിരുന്നു ഇടയ്ക്ക്, ഞാൻ vlog എടുത്തില്ല. നമ്മുടെ ഫ്രഷേഴ്സ് ഡേ ഇടയ്ക്ക് കഴിഞ്ഞായിരുന്നു, ഞാൻ vlog എടുത്തില്ല. കാരണം എൻജോയ് ചെയ്യാൻ തീരുമാനിച്ചു. കാരണം നമ്മുടെ BHMSന്റെ ഫ്രഷേഴ്സ് ഭയങ്കര ദുരന്തമായിരുന്നു.
നമ്മുടെ ഫ്രഷേഴ്സ് ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം.
എനിക്ക് കിട്ടിയ ടാസ്ക് 30 പുഷപ്പ്.
എന്നിട്ട് ചെയ്തൊന്നുമില്ല.
2 ദിവസം മുമ്പ് വയ്യാണ്ട് കിടക്കുന്ന ഞാനാണ് പുഷപ്പ് ചെയ്യുന്നത്. തലേന്ന് വയ്യ എനിക്ക്, സൗണ്ടൊക്കെ പോയിട്ട് ഇരിക്കുന്നു, ഞാൻ പുഷപ്പ് ചെയ്യണം.
എന്നിട്ട് പാട്ട് പാടി മനുഷ്യന്മാരെ വെറുപ്പിച്ച്,
കാര്യം എന്നറിയാമോ, തൊണ്ടേന്ന് സൗണ്ടില്ല. എന്നിട്ട് വെള്ളിയാ മുഴുവൻ. സ്വർണ്ണമായിരുന്നെങ്കിൽ പൈസ ഇട്ടേനെ.
ഫുൾ വെറുപ്പിക്കുകയായിരുന്നു.
കനകമും
എന്നിട്ട് വലിയ കാര്യത്തിൽ vlog എടുക്കുന്നവരുണ്ട്. വ്ളോഗിന്റെ ഒരു ക്യാമറ പോലും പൊക്കണം ഞാൻ കണ്ടില്ല.
ഞാൻ മറന്നുപോയി.
കാര്യം
vlog എടുക്കുമെന്ന് തലേന്നേ പറഞ്ഞു. പക്ഷെ അടുത്ത ദിവസം അന്ന് കളിക്കാനുള്ള ഡാൻസ് തലേന്ന് 12 മണിക്ക് സൗണ്ട് എഡിറ്റ് ചെയ്ത് കളിക്കുക.
ആര് സൗണ്ട് എഡിറ്റ് ചെയ്ത് പറയണ്ട, നീ സൗണ്ട് എഡിറ്റ്.
ഇത് ഇവള് സൗണ്ട് എഡിറ്റ് ചെയ്ത് നമ്മൾ കളിക്കുന്നു.
ആ പിന്നെ ഡാൻസ് കലക്കരുത് കലക്കൻ.
എന്നിട്ട് നമ്മള് ഇവളിങ്ങോട്ടോ ഞാൻ അങ്ങോട്ട്, എന്നിട്ട്
ആ ഡാൻസ് ഞങ്ങൾ ഉടനെ തന്നെ ഷോർട്സ് ആക്കി ഇടുന്നതാണ്.
ഇടില്ല, ഇടത്തില്ല.
ഇവളുടെ ചാടും ഇവളുടെ കൊണ്ട്.
നീ അത് പൊളിക്കും. ബുദ്ധിമുട്ടാവില്ലേ മോനെ?
എല്ലാവരും ചോദിക്കണം എന്തുകൊണ്ടിട്ട് ആ വീഡിയോ ഇടുന്നില്ല എന്നുള്ളത്.
അല്ല ഞാൻ കളിച്ചത് കൊള്ളത്തില്ല, അതുകൊണ്ട്. ഇതാണ് നമ്മൾ ഇന്നലെ കടന്നു വന്ന
കടന്നു വന്ന വഴികൾ.
ഇതാണ് നമ്മൾ ഇന്നലെ കടന്നു വന്ന വഴികൾ. നമ്മൾ രാത്രി എത്തിയത് കോളേജിൽ നിന്ന് ക്ലാസ് കഴിഞ്ഞിട്ട് വന്നു. ചിക്കൻ biriyani എന്തായി?
പിന്നെ അടുപ്പത്ത്
ഇവിടെ ചിക്കൻ വാഷ് ചെയ്യാണ് ഫോർ മേക്കിംഗ് biriyani. അവള് നല്ല ദേഷ്യത്തിനാണ് മിക്സ് ചെയ്യുന്നത്.
പിന്നെ അങ്ങനെ തൊടാ അങ്ങനെ ഇങ്ങനെ.
ആ ഞാൻ സപ്പോർട്ടിങ് ക്യാരക്ടർ.
എനിക്ക് നോക്കി നിൽക്കാൻ മാത്രമേ അറിയത്തുള്ളൂ അതൊക്കെ.
ആ നോക്കി നിൽക്കുന്നതിന് വലിയ കാര്യം വിചാരിച്ചോളണം. ഞാൻ നോൺ വെജ് ക്ലീൻ ചെയ്യുന്നിടത്ത് പോകാറില്ലായിരുന്നു പൊതുവെ.
പിന്നെ എന്തിനാ biriyani ഉണ്ടാക്കുന്നേ ചോദിക്കൂ.
അവളുടെ കോൺഫിഡൻസ് നോക്ക് നീ.
ആ
ഗായത്രി സാരി ഉടുത്ത് നോക്കുന്നയാ.
ഞങ്ങൾ കടയിൽ പോയി വന്നിരിക്കുന്നു ഗൈസ്.
ലക്ഷ്മിയുടെ biriyani recipe കാണാം. സവാള അരിഞ്ഞെടുക്കുന്നുണ്ട് കുഞ്ഞു കുഞ്ഞന്ന് നീളത്തിൽ. Then വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു പാനിൽ ഗീ ഓർ ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് കാഷ്യൂനട്ടും റെസിൻസും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ആ സെയിം ഓയിലിൽ തന്നെ സവാള നമ്മൾ കുഞ്ഞു കുഞ്ഞു അരിഞ്ഞ് വെച്ചില്ലേ, അതിനെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യണം. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ആഡ് ചെയ്യണം. അതുകൂടാണ്ട് മസാലയില്ലേ, നമ്മുടെ തക്കോലം, ഗ്രാമ്പു, ബേ ലീഫ്, ഏലക്ക അതൊക്കെ ആഡ് ചെയ്യണം. എന്നിട്ട് വറുത്തെടുക്കുക, മീൻസ് സോറി വഴറ്റിയെടുക്കുക. അതുകൂടാണ്ട് തക്കാളി ആഡ് ചെയ്യണം. തക്കാളി ആഡ് ചെയ്തിട്ട് നല്ലപോലെ വഴന്ന് വന്ന ശേഷം ചിക്കൻ ആഡ് ചെയ്യാം. ചിക്കൻ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ്. അത് ആഡ് ചെയ്തിട്ട് നല്ലപോലെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ് മിക്സ് ചെയ്ത ശേഷം. ഇതിനിടയ്ക്ക് ഞാൻ നെയ്യപ്പം കഴിക്കാൻ പോകുന്നുണ്ട്. നെയ്യപ്പം ഗായത്രിയുടെ അമ്മ ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. biriyani അരി റെഡിയാക്കാനായിട്ട് ഓയിലിൽ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ഇടുന്നുണ്ട്. അതിന് മുന്നായിട്ട് നമ്മുടെ മസാലക്കൂട്ടില്ലേ അത് ആഡ് ചെയ്യുന്നുണ്ട്. Then അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കൂടാണ്ട് ആവശ്യത്തിനുള്ള ലീഫില്ലേ, പുതിനയില അങ്ങനെയുള്ള കാര്യങ്ങൾ വെള്ളമൊക്കെ ആഡ് ചെയ്യുക. ഓക്കെ, കഴിഞ്ഞു. ആകെ ചെയ്യുന്ന രണ്ട് കുഞ്ഞു ജോലി മാത്രം പാത്രം കഴിവല്ലേ.
ഇതിൻ്റെ ഇടയിൽ നമ്മുടെ അരിയൊക്കെ ഇട്ടിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ട ദമ്മാണ്. ദം ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ചിക്കൻ വയ്ക്കുക, പിന്നെ കുറച്ച് ചോറ് വയ്ക്കുക. ചോറ് വെച്ച് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച സവാള, പിന്നെ കിസ്മിസ്, ഇലകൾ, ചെറിയതൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. കുറച്ച് then ടർമറിക്കിൻ്റെ വാട്ടർ ആഡ് ചെയ്യുന്നുണ്ട്, കളറിന് വേണ്ടിയായിരിക്കും. പിന്നെ എഗെയിൻ ആ സെയിം സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഫൈനലായിട്ട് നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്ക് സവാള ഫ്രൈ ചെയ്തത്, കാഷ്യൂനട്ട്, റെസിൻസ്, പിന്നെ പുതിനയില, മല്ലിയില, ചെറിയൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. എഗെയിൻ അതുപോലെ ടർമറിക് വാട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. എസൻസും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, biriyani എസൻസ്. പിന്നെ നമ്മളൊരു വെയിറ്റൊക്കെ വെച്ച് ദം ചെയ്യുന്നുണ്ട്. രണ്ട് ആർഭാടമായിട്ട് ദം ചെയ്യാനുള്ള സാധനങ്ങളൊന്നും കയ്യിലില്ല. ഓക്കെ,
നമുക്ക് പേടിയില്ല, കാരണം നമുക്ക് ഉണ്ടാക്കാൻ അറിയില്ല. പക്ഷെ ലക്ഷ്മിക്ക് പേടിയുണ്ട്.
തിന്നാൻ പേടിയുണ്ട്.
എന്തിനാ ലക്ഷ്മി പേടിക്കുന്നേ?
ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ആലോചിച്ച് നല്ല പേടിയുണ്ട് എനിക്ക്.
നമ്മളെ ഓർത്തിട്ടല്ലല്ലോ.
അവൾക്ക് കഴിക്കണമല്ലോ, അതുകൊണ്ടിട്ടാ.
അതാ സ്നേഹമില്ല.
biriyani നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഗായത്രിയുടെ വീട്ടിൽ പോയി വന്ന ആ ഒരു ടൈം കൊണ്ട് 1 കിലോ കൂടി, അത്ര പോളിംഗ് ആയിരുന്നു കേട്ടോ. Then evening ഒക്കെ ആകാനായപ്പം കട്ടനൊക്കെ കുടിച്ച് നമ്മൾ പറമ്പ് കാണാൻ പോയി. കാരണം ഇവിടെ അടുത്ത് തന്നെ പുഴയുണ്ട്, ആ പുഴ കാണാൻ പോകുന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. Hi hi hi. നമ്മൾ പുഴ കാണാൻ പോകുന്നു. പുഴയില്ല,
ആദ്യം പാലം.
പാലം കാണാൻ പോകുന്നു. എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ആപ്പിൾ തിന്നുന്നു, അത് മനസ്സിലായിപ്പം.
അതായത് ആദ്യം പാലം കാണാൻ പോയി, അവിടെ നിന്ന് വേറെ വഴിക്ക് വേണം പുഴയിൽ ഇറങ്ങാനായിട്ട്. മനസ്സിലായത്? പാലത്തിൻ്റെ അവിടെ സൈഡിൽ പോയി ഇരിക്കുന്നുണ്ടായിരുന്നു കുറച്ച് നേരം.
പാടും കുളിരായി വന്നതാരോ ഇവളോ, തെന്നലായി തണലായി ഇവൾ.
കുളിരായി വന്നതാരു ഇവളോ, തണലായി ഇനിയാരോ
ലിറിക്സ് ഒന്നും അറിയില്ലായിരിക്കും എനിക്ക്.
അറിയാതെ എന്നുമൽ പിടയുന്നു തമ്മിൽ നാം, കാണാതിരുന്ന നേരമാകെ തന്നെയായി ഞാൻ.
മഴ പാടും കുളിരായി വന്നതാരോ ഇവളോ, തെന്നലായി തണലായി ഇനിയാരോ.
കുളിരായി വന്നതാരു ഇവളോ, തണലായി ഇനിയാരോ ഇവളോ.
ഇവനോ
നമുക്ക് ഇവന്മാരെ ഇഷ്ടല്ല, നിന്നല്ല നമുക്ക്.
മണ്ണപ്പം ചുട്ട് കളിച്ചാലോ?
നമ്മള് ഗായത്രിയുടെ വീട്ടിൽ വന്ന് ഗായത്രിയെ കാണാനില്ല. നമ്മള് പോവാ നടന്ന് വഴി അറിയാണ്ട്.
വഴിയൊക്കെ അറിയാട്ടോ വീട്ടിക്ക്.
വീട്ടിൽ പോവാൻ വഴി അറിയാം, പുഴയിൽ പോവാൻ വഴി അറിയില്ല. ഗായത്രിയെ തിരിച്ചു കിട്ടി. നമ്മൾ പുഴയിലേക്ക് പോകുക.
യെസ്, നമ്മൾ വീട്ടിൽ കയറിയിട്ടാണ് പുഴയിലേക്ക് പോകുന്നത്.
ആണോ? അതെനിക്കറിയില്ലായിരുന്നു.
നല്ല ആളും കൂടെയാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്.
ആ അല്ല, എൻ്റെ ഡാഡിക്ക് നല്ല അഭിപ്രായം എന്നെ കുറിച്ച്, തെക്കും വടക്കും അറിയില്ല എന്ന്.
അതിവിടെ സഫലമായി.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് തെളിയിക്കാറുണ്ട് ഇവിടെ.
യെസ്, ഞാൻ തെളിയിച്ചിരിക്കുന്നു.
ജാതിക്ക് പറിക്കാൻ, ജാതി പത്രിയ. ലക്ഷ്മി എവിടെ?
ചൊറിയോ?
ലക്ഷ്മി എൻ്റെ അടുത്ത് വീടെടുത്തെന്ന് പറഞ്ഞു.
ഞാൻ അവിടെ ഉണ്ട്, നമുക്ക് ഒരുമിച്ച് പോകാം.
നമുക്ക് പതുക്കെ ഇനി സൂക്ഷിച്ചു പോവാം. അമ്മാ ചൊറിയണോ?
ചൊറിയണോ ഉണ്ടാവേ? ചൊറി.
എവിടെ ജാതിക്ക? ദേ ജാതിക്ക. ഈ ജാതിക്ക പറിക്കാനാ വന്നെ.
മറ്റേ ആതിരപ്പള്ളി പോകുന്ന വഴിക്ക് മൊത്തം ജാതി
എവിടെ?
ക്യാഷ്
പോകും.
കാണിച്ചു തരൂ, കാണിച്ചു തരൂ.
ക്രോപ്പ് നോ, അതാ ക്യാഷ് ക്രോപ്പ് അല്ലേ ജാതി? അതാ രമൻ തന്നെ തുടങ്ങാം നമുക്ക്.
നമ്മുടെ ജാതിക്ക കിട്ടിയിട്ടുണ്ട്. ഇതേ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ബ്ലാക്ക് ആവുമെന്ന്.
ആ ഞാൻ റെഡിയാ.
ഇതാ ഉദ്ദേശിച്ച.
ഞങ്ങളൊരു പ്ലാൻ,
പുഴ നോക്കി പോവുക. അതിപ്പോ എന്താ സംഭവിച്ചേ?
അത് നമ്മൾ സ്റ്റെപ്പ് ഇട്ടതാണ്.
എന്താ ഇപ്പൊ പറഞ്ഞേ?
ഇങ്ങനെ പോയിട്ട് കുത്തനെ വീഴരുത് പെണ്ണുങ്ങളെന്ന് പറഞ്ഞതാ. നോക്ക്, സ്റ്റീപ്പാണ്.
ഞാൻ പതുക്കെ സൂക്ഷിച്ചു പോകുന്നില്ലെന്നില്ലേ?
ഞാൻ ഇറങ്ങട്ടെ എന്നാ, പതുക്കെ വാങ്ങും. വീഴാണെങ്കിൽ കിട്ടാൻ വേണ്ടിട്ടല്ലേ? അല്ലേ? എനിക്കറിയാം.
സത്യമായിട്ടല്ല. ഇത് ശീമച്ചക്ക, ശീമച്ചക്ക ഇത്.
ഇത് കടച്ചക്കയാ. ഒരു കാലുള്ള ഒരാൾക്കാരുടെ നടക്കും. ഇന്നലെ ഞാൻ അങ്ങനെ
ദേ അവിടെ കാണുന്നതാണ് പുഴ.
ഇവിടെ ഒഴുക്കില്ല, ഇത് സൈഡാ.
വാടാ.
ഇതൊക്കെ പന്നി വരുന്ന ഒഴുകിയ.
ഇതെന്താ കടലോ? ഇവിടെ എവിടെ ഇരിക്കാൻ നമുക്ക് ഇരിക്കാൻ സ്ഥലമില്ല.
ഇവിടെ ആരുമില്ല, അവിടെയൊക്കെ നിൽക്കാം.
അമ്മ നമ്മളൊക്കെ അങ്ങോട്ട് പോകുന്നു.
ചുട്ടോളൂ.
നന്നപ്പൊന്നുമല്ല.
എന്റെ കുടില് കണ്ടോ?
കാണാൻ താല്പര്യമില്ല. അവള് വീഡിയോയില് വരത്തുമില്ല, എന്നിട്ട് കുടില് കാണണം പോലും.
ഒരു പൂവും പുഷ്പമൊക്കെ അവളുടെ കുടില് കാണിക്കണം.
എന്തൊക്കെ ഏറുന്ന ജീവി. അമ്മ പോ എട്ടുകാലിയോ?
എട്ടുകാലിടി.
അവളെ കാണും കൂടി ഇല്ല.
ഇടയ്ക്കൊക്കെ ഉണ്ടാവും താൻ.
വെള്ളം വെള്ളം വെള്ളം.
ഫ്രീ പെഡിക്യൂറിന്റെ ആളെന്തിയേ? നെയിൽ പോളിഷ് ദേ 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 കാലിന്റെ അടുത്ത് വന്നു.
പെഡിക്യൂർ ചെയ്ത് തരുമോ?
എനിക്ക് ചെയ്യാ ആദ്യം. ദേ കൊറേ ഉണ്ടെടി ലക്ഷ്മിയുടെ കാലിന്റെ അടുത്ത്. ദേ വാടോ. എന്താ ദേ എന്റെ കാലിൽ വരുന്നുണ്ട്.
കാലിന്റെ അടിയില് ഇക്കിളിയാവത്.
ഫോട്ടോ എടുത്തരോ?
ഫോട്ടോ എടുക്കും,
തിരിച്ച് തിരിച്ച് പോർട്രേറ്റില്.
പോർട്രേറ്റിൽ എടുക്കും.
ഇതെന്തുവാ നീ ആടുന്നേ? വാ വാ വാ. വീണ്ടും പോയി ഞാൻ നെയ്യപ്പം കഴിക്കുന്നുണ്ട്. എനിക്ക് നെയ്യപ്പം ഇഷ്ടമായി, കാരണം ലൈറ്റ് മധുരമായിരുന്നു. നമ്മളിപ്പോൾ ഇന്നലെ കിടന്ന റൂം കാണിച്ചു. ഇവിടെ ഒരു yoga മാറ്റ് കിടക്കുന്നുണ്ട്. yoga പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഇട്ടതാ, പക്ഷെ പ്രാക്ടീസ് നടക്കുന്നില്ല. yoga മാറ്റ് വെയിറ്റ് ചെയ്യുക നമ്മൾ. ആ നമുക്ക് കയറാം, ഓരോ മുറിയായിട്ട് കാണാം. ലൈറ്റ് എവിടെ? നമ്മൾ ഉറങ്ങിയ റൂം കാണിച്ചു തരാം. Come on.
ഇങ്ങോട്ട് നോക്കുന്നത് സ്ഥാവര ജംഗമ വസ്തുക്കളുണ്ട്. ഇവിടെയാണ് നമ്മൾ കിടന്നത് ഇന്നലെ. നമ്മൾ നാലും കൂടി ഇവിടെ കിടന്നു.
Then തക്കാളി മുറുക്ക്, കട്ടൻ, പിന്നെ എനിക്കറിയാത്ത സ്നാക്സൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പപ്പായ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ അഗെയിൻ നൈറ്റ് biriyani യൊക്കെ കഴിച്ചിട്ട് പിന്നെ വൻ yoga പ്രാക്ടീസ് ആയിരുന്നു കേട്ടോ. കാരണം നെക്സ്റ്റ് ഡേ competition ന് പോകാനുള്ളതാണ്. എങ്കിലും നമുക്ക് കപ്പ് കിട്ടി ഗൈസ്. ഞാനപ്പോൾ അതിന്റെ ഫോട്ടോ ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ടാകും കേട്ടോ.
Living life every day.